ചാലക്കുടി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ സ്കൂൾ കലോത്സവം സർഗം 2025 വിവിധ കലാപരിപാടികളോടെ നടന്നു. സിനി ആർട്ടിസ്റ്റ് അഖിൽ പ്രഭാകർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ദേവറാമിന്റെ ഒരു സ്ഥിരം വേട്ടമൃഗമായിരുന്നു ഞാൻ. ദേവറാം എന്തൊക്കെയോ എന്നെ കുറിച്ച് ഇവിടുത്തെ ടീച്ചേഴ്സിനോടും ഫ്രണ്ട്സിനോടൊക്കെ കുറെ പൊടിപ്പും തെങ്ങലൊക്കെ വെച്ച് വന്ന് പറയാറുണ്ട്. ഞാനിടയ്ക്ക് അവന്റെ ഓരോ കാര്യങ്ങളായിട്ട് ഇവിടെ സ്കൂൾ വിസിറ്റ് ചെയ്യുമ്പോൾ ടീച്ചേഴ്സ് ഇങ്ങനെ പറയാറുണ്ട്. പകുതി തള്ളായിരിക്കും അതിലൊക്കെ. എന്തായാലും ഇങ്ങനെ ഒരു അവസരത്തിൽ ഇവിടെ വന്ന് നിൽക്കാൻ സാധിച്ചതിൽ, ഈ ഒരു ഇനാഗുറേഷൻ ചെയ്യാൻ സാധിച്ചതിലൊക്കെ വളരെയധികം സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങളെയൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് എന്റെ ഒരു ചൈൽഡ്ഹുഡും ആ ഒരു സ്കൂൾ ലൈഫൊക്കെയാണ് ഓർമ്മ വരുന്നത്. അന്ന് നല്ല രസമായിരുന്നു സ്കൂൾ ലൈഫ്. പിന്നെ ആകെ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ അന്നത്തെ ടീച്ചേഴ്സിന്റെ, സാറിന്റെ സാർമാരുടെ ആയാലും ടീച്ചേഴ്സിന്റെ ആയാലും ഈ നീളത്തിലൊരു വടിയുണ്ടാവും.
ചടങ്ങിൽ ഭാരതീയ വിദ്യാനികേതൻ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മെമ്പർ ടി.എൻ. രാമൻ അധ്യക്ഷത വഹിച്ചു. School principal P G. Dileep, manager U Prabhakaran, school മാതൃസമിതി president ശ്രുതി ഷൈനോ, ക്ഷേമസമിതി president A K. Gangadharan, arts captain Shweta Pramod എന്നിവർ സംസാരിച്ചു.